ഹലോ, അപ്പോ നമ്മൾ ഇന്ന് ജസ്റ്റ് കഴിഞ്ഞ വീഡിയോയില് നമ്മളൊരു മസ്റ്റാർഡ് ഫീൽഡില് കുമ്മനടിച്ചു പോയതാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ നോർഫോക്കിലെ ഒരു Tulip ഗാർഡൻ ഉണ്ട്. അപ്പൊ ആ Tulip ഗാർഡനിലോട്ടാണ് നമ്മൾ പോകുന്നത്. പക്ഷെ ഇതിന്റെ പ്രത്യേകത, നമ്മൾ ആ Tulip ഗാർഡനിൽ കയറാൻ ടിക്കറ്റ് എടുത്തിട്ടില്ല. അപ്പം ടിക്കറ്റ് ഓൺലൈനിൽ ടിക്കറ്റ് വന്നായിരുന്നു. പക്ഷേ വന്ന ടൈമിൽ തന്നെ ടിക്കറ്റ് നമ്മൾ എടുക്കാൻ നോക്കിയെങ്കിലും നടന്നില്ല. ടിക്കറ്റ് പെട്ടെന്ന് തീർന്നായിരുന്നു. പിന്നെ ഇവിടുത്തെ വെതർ നമ്മൾ ഒരിക്കലും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ആ ടൈമിൽ ഞാൻ വെതർ നോക്കിയ സമയത്ത് മഴയുള്ള ദിവസങ്ങൾ, ഇന്ന ദിവസങ്ങളിൽ മഴ കാണും, ഇന്ന ദിവസങ്ങളിൽ മഴ കാണത്തില്ല എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി ഓക്കെ, അപ്പോൾ മഴ പെയ്യും, അത് കഴിഞ്ഞിട്ട് നമുക്ക് പയ്യെ എടുക്കാം. പക്ഷേ ഇതിന് ഇത്ര ഡിമാൻഡാണെന്നും ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇതിന് പോകുന്നത്, ഇത്ര ഡിമാൻഡാണെന്ന് അറിഞ്ഞിട്ടില്ലായിരുന്നു.
നീ എന്തിനാണ് എന്നെങ്ങനെ നോക്കുന്നേ?
ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് അവിടെ പോയി ഒന്ന് കിറുവി നോക്കാം, കിട്ടുന്നുണ്ടോ ഇല്ലേ എന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക്
It's very hot, ഭയങ്കര ചൂടാണ് ഇവിടെ. വിയർത്തൊഴുകണ ചൂട്.
അത് മേക്കപ്പ് ഒക്കെ ഇളകി തുടങ്ങി ഇവിടെ, അതുകൊണ്ടാണ്.
ഞാൻ മേക്കപ്പ് അത് കേട്ടില്ല, നാച്ചുറൽ ബ്യൂട്ടിയാണ്. ഞാൻ വന്നിട്ട് ഇത്തിരി നാളായതിലെ ഏറ്റവും ഹാർഡസ്റ്റ് ചൂട് ഇപ്പോഴാണ്.
ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ Tulip ഗാർഡനിലോട്ട് പോയി ഒന്ന് കിറുവി നോക്കാം.
Okay, you can go round that way.
Yeah, sure.
All right. If you want to go up.
അങ്ങനെ ഗൈസ്, നമ്മൾ സക്സസ്ഫുള്ളി ഓൺലൈൻ ടിക്കറ്റ് എടുക്കാതെ Norfolk ടുലിപ്സ് കാണാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും Norfolk ടുലിപ്സ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരിക്കും.
അടഞ്ഞ് പണ്ടാരടങ്ങിയിട്ടുണ്ടാവും.
അപ്പോൾ ഇതിൻ്റെ മെയിൻ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഓൺലൈൻ ടിക്കറ്റ് നോക്കി. ഓൺലൈൻ ടിക്കറ്റ് നോക്കിയ ടൈമിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പിന്നീട് നോക്കിയ സമയത്ത് ടിക്കറ്റ് തീർന്നുപോയി. അപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ട്, നമ്മുടെ ഒരു പരിചയത്തിലുള്ള ചേട്ടൻ പറഞ്ഞു ഇവിടെ വാക്കിനുണ്ട്, അങ്ങനെ വാക്കിൻ വരണമെന്ന്. അങ്ങനെ നമ്മൾ വാക്കിൻ വന്നു, ടിക്കറ്റ് ചോദിച്ചു, നമ്മൾ പേ ചെയ്തു, നമുക്ക് ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി Tulip ഗാർഡൻ കാണാം. നമ്മൾ പ്രതീക്ഷയില്ലാതെ വന്നതാണ് രാവിലെ ഒന്നും കഴിക്കാതെ.
നല്ല തിരക്കുണ്ട് ഇവിടെ. ഇത് ഫുഡിങ് ഏരിയ. നമ്മൾ രാവിലെ എണീറ്റപ്പോഴത്തേക്ക് ഇങ്ങോട്ട് എത്തണം എന്നുള്ളൊരു സംഭവം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഇവിടെ നേരത്തെ എത്തിയിട്ട് വണ്ടി പാർക്ക് ചെയ്താലേ ടിക്കറ്റ് കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഒന്നും കുക്ക് ചെയ്യാനോ ഒന്നും നിന്നില്ല. പടപട എണീറ്റു, പടപട റെഡിയായി, പടപട ഇങ്ങ് വന്നു. ഇപ്പം പക്ഷെ എത്തി ഇങ്ങ് കയറി എന്നറിഞ്ഞപ്പോഴത്തേക്ക് ഷിജോ ജ്യോതിഷിനും എനിക്കൊരു വിശപ്പ്. സോ നമ്മളിവിടെ എന്തെങ്കിലും കഴിക്കാനായിട്ട് നമുക്ക് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടോ എന്നറിയാൻ വേണ്ടി ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. ആദ്യം കഴിപ്പ്, പിന്നെ ഫോട്ടോ എടുക്കാം. എന്തായാലും നമുക്ക് എത്ര നേരം വേണമെങ്കിലും ഇവിടെ നിൽക്കാം. സോ നമ്മൾ കഴിക്കാനായിട്ട് വന്നിട്ട് നോക്കി. പക്ഷെ നമുക്ക് പറ്റിയത് ഇവിടെ ഒരു തായ് ക്യുസൈൻ ഉണ്ട്, അത് നോക്കാം എന്ന് വിചാരിച്ചിരിക്കണം. പക്ഷെ മെനു നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. Did you find something?
ഇത് മതിയാ?
Okay. Just another minute they're cooking. Yeah, that's all right. അപ്പൊ ഗൈസ്, നമ്മൾ വാങ്ങിച്ചത് ദാ ഈ ഫുഡാണ് നമ്മൾ വാങ്ങിയത്. ഫുഡ് കിട്ടണേന്റെ താമസം നമ്മൾ കഴിക്കുന്നവന് പോയി ചോദിക്കുന്നില്ല.
വിശക്കണം.
ശുണ്ടരി ശുണ്ടരിക്കും ഫുഡ് വിശക്കുന്നു തോന്നുന്നു.
സുന്ദരി ഫുഡ് കഴിച്ചു.
അങ്ങനെ ഗൈസ്, നമ്മളിതോ ഒരു ഐസ്ക്രീമും വാങ്ങി, ഛേ രണ്ട് ഐസ്ക്രീമും വാങ്ങി നമ്മൾ ഈ ഫീൽഡിന്റെ അങ്ങേയറ്റം പോവാണ്.
രണ്ടെണ്ണം.
ഓക്കെ, അപ്പൊ അതിന് മുന്നേ ഫീൽഡ് ഒന്ന് കാണിച്ചു തരാം. എന്റെ പൊന്ന് ഗൈസ്, അങ്ങനെ എന്റെ കൊച്ചാദ്യമായിട്ട് മണ്ണ് തിന്നിട്ടിരിക്കുകയാണ്. നമുക്ക് ആകെ ഉള്ളൊരു പ്രശ്നം ഉണ്ടായിരുന്നു, നാട്ടിൽ കിട്ടുന്ന, നാട്ടിലൊരു ഞാനൊക്കെ വളർന്നപ്പോൾ നമ്മളിലെ മണ്ണിൽ കിടന്ന് ചെളിയിൽ കിടന്ന് മണ്ണൊക്കെ തിന്ന്, അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് എന്റെ മോൾക്ക് കിട്ടത്തില്ല എന്ന് ഞാൻ വിചാരിച്ചു. അത് നടന്ന് ഇന്ന് ഭാഗ്യത്തിന് ഒരു ഉരുളൻ കല്ല് അതൊക്കെ വായിക്കാതെ നടക്കണ്. ഞാൻ കൈയിട്ടതിനെ തോണ്ടി എടുത്താ ഇതായിരിക്കണ്.
That's okay, that's okay.
കല്ല് തെറ്റിക്കാതെ എന്റെ ഫ്രസ്ട്രേഷൻ കണ്ടോ ഗായ്സ്. അങ്ങനെ Tulip ഗാർഡൻസ് നമ്മളെ ബക്കറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളാ ബക്കറ്റ് ലിസ്റ്റിന്റെ അടുത്ത് കളഞ്ഞ് ആ ബക്കറ്റ് കമത്തി വെച്ച ഒരു പരിപാടിയായിരുന്നു. പക്ഷേ എന്ത് പറയാൻ, ഇന്ന് ജോലിയില്ലാതെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജോലി ഇന്നുണ്ടെന്ന് കരുതി, ഭാഗ്യത്തിന് ജോലി ഇന്ന് ഇല്ലായിരുന്നു. അങ്ങനെ ജസ്റ്റ് നമ്മളൊന്ന് ട്രൈ ചെയ്തു. എൻ്റെ ട്രൈയിൽ ഇത് വീണു.
അങ്ങനെ നല്ലൊരു ഡേ, അടിപൊളിയായിരുന്നു.
Day well spent.
സംഭവം ഇതൊരു ഫാമിലി റൺ ചെയ്യുന്ന ഫാമാണ്. അവർ സ്പ്രിംഗ് സീസണിൽ പബ്ലിക്കിന് വേണ്ടി കുറച്ച് ഡേയ്സ് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നതാണത്. ഇവിടെ തന്നെ ഒരു ലോക്കൽ ചാരിറ്റി ഗ്രൂപ്പുണ്ട്, the Norfolk hospice. അവർക്ക് വേണ്ടി ഫണ്ട് റേസ് ചെയ്യുന്നതുകൊണ്ട് ആണ് ഇതിന് ടുലിപ്സ് ഫോർ ടാപ്പിംഗ് എന്ന് പറയുന്നത്. പിന്നെ ഈ കാണുന്ന ഷോപ്പിലെല്ലാം ടുലിപ്സിൻ്റെ തീംസ് ബേസ് ആയിട്ടുള്ള കുറേ സാധനങ്ങൾ, ക്ലോത്ത്സ്, ഫ്രെയിം, അതും ഇതും എല്ലാം ഉണ്ടായിരുന്നു. അത് മാത്രമല്ലാതെ അവരുടേതായ പല പല ഫ്ലേവേഴ്സിലുള്ള വോഡ്ക്കയും ജിന്നും അതിൽ ടുലിപ്സ് ഫോർ ടാപ്പിംഗ് എന്നുള്ള ലേബലിൽ അവർ അവിടെ വയ്ക്കുന്നുണ്ടായിരുന്നു. ഈ എമൗണ്ട് ഫുള്ള് ചാരിറ്റിക്കാണ്. അപ്പൊ ഗൈസ്, മൊട്ട വെയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് നോക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ വെയിൽ.
ഉച്ചയിലടിക്കും.
ഇതാ ജാൻവിയൊക്കെ ആദ്യമായിട്ടാണ് ഇങ്ങനെ വെയിലുള്ളതെന്ന് തോന്നുന്നു.
യാ,
വീട്ടിൽ ചെന്നിട്ട് ഇനി
പറയുക.
ഒരു പരിപാടിയായിരിക്കും. അപ്പോൾ നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഫോട്ടോസൊക്കെ എടുത്ത് ഇവിടെ നിന്ന് നൈസായിട്ട് അങ്ങ് ചലിക്കുകയാണ്. ഇവിടെ നമ്മൾ നടക്കുന്നതിന് കറക്റ്റ് നേർക്കാണ് വെയിലടിക്കുന്നത് അല്ലേ? ഇപ്പം ടൈം കറക്റ്റ് 12 മണി, ഉച്ച വെയിൽ ഉച്ചിയിലടിക്കുന്നത്, അങ്ങനത്തെ ഒരവസ്ഥ. ഇന്ന് രാത്രി 7 മണി വരെ ഉണ്ട് ഇവിടെ. അത് കഴിയുമ്പോൾ ഒരു ക്ലോസ് ആവും. പിന്നെ നാളെ രാവിലെ 10 മണി വരെ ഉള്ളൂ. ഇനി എനിക്ക് തോന്നുന്നത് അടുത്ത ആഴ്ച കൂടെ ഉള്ളൂ തോന്നുന്നില്ല, ഈ ആഴ്ച കൂടെ ഉള്ളൂ.
May 5 വരെ.
ആ, മെയ് 5 വരെ ഉള്ളൂ. നമ്മൾ ഇന്നിപ്പം വന്നേക്കുന്നത് മെയ് 1 ആണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ സൈനിങ് ഓഫ്. ആൻഡ് എല്ലാവരും like and subscribe.
Share.
Bye.
Bye.